പൊലീസിലെ പച്ചവെളിച്ചവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പോലീസുകാർ നിരീക്ഷണത്തിൽ. കേന്ദ്ര IBയും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. PFI SDPI ബന്ധമുള്ള പോലീസുകാരെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണ്. കാൻറീൻ കാർഡ് SDPI നേതാവിന് കൈമാറി സസ്പെൻഷനിലായ ഗ്രേഡ് SI സലീമിനെതിരെ വകുപ്പുതല അന്വേഷണം തുടരുകയാണ്.
പെരുമ്പാവൂരിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്റെ ക്യാന്റീൻ കാർഡ് ഉപയോഗിച്ച് SDPI നേതാവ് പെരുമ്പാവൂർ പോലീസ് ക്യാന്റീനിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാനെത്തിയിരുന്നു. SDPI നേതാവ് VK ഷൗക്കത്തലിയായിരുന്നു പോലീസ് ക്യാന്റീനിലെത്തിയത്. ഇത് സംബന്ധിച്ച വകുപ്പ് റിപ്പോർട്ട് ഉടൻ കൈമാറും. സസ്പെൻഷനിലുള്ള ഗ്രേഡ് ASI സലീമിനെതിരായ അന്വേഷണം തുടരുകയാണ്. ഇതിനൊപ്പം കൂടുതൽ പോലീസുകാരും നിരീക്ഷണത്തിലാണ്. കേന്ദ്ര IBയും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. നേരത്തെ PFI ഭീകരവാദികൾക്ക് രഹസ്യവിവരങ്ങൾ ചോർത്തിയതിന് കോട്ടയം സൈബർ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI PS റിജുമോനെ സസ്പെൻഡ് ചെയ്തിരുന്നു. 2023 സെപ്റ്റംബറിലായിരുന്നു സസ്പെൻഷൻ. SIT ഉദ്യോഗസ്ഥരുടെ വ്യക്തിഗത വിവരങ്ങളായിരുന്നു ചോർത്തിയത്. PFI ഭീകരർക്ക് വിവരങ്ങൾ ചോർന്നു കിട്ടുന്നതായി വിവിധ കേസുകളിലെ NIA അന്വേഷണത്തിനിടെ വ്യക്തമായിരുന്നു. ദേശീയതയിലൂന്നി പ്രവർത്തിക്കുന്ന സംഘടനകളെ ഭീകരവാദികൾ നേരത്തെ തന്നെ ലക്ഷ്യമിട്ടിട്ടുണ്ട്. RSS കാര്യകർത്താക്കളുടെ വിവരങ്ങൾ PFIക്ക് ചോർത്തി നൽകിയ ഇടുക്കി കരിമണ്ണൂർ സ്റ്റേഷനിലെ CPO അനസിനെതിരെ നേരത്തെ നടപടിയെടുത്തിരുന്നു. പോലീസ് സേനയിലെ ദേശവിരുദ്ധ ഗ്രൂപ്പായ പച്ചവെളിച്ചം വീണ്ടും സജീവമാകുന്നതിന്റെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വിവിധ അന്വേഷണ ഏജൻസികളുടെ ഓരോ നീക്കവും നിരോധിത ഭീകര സംഘടനകൾക്ക് കൃത്യമായി ചോർത്തി ലഭിക്കുന്നുണ്ട്. ആരാണ് ഇവർക്ക് വിവരങ്ങൾ കൈമാറുന്നത്? ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് വിവരങ്ങൾ ചോർത്തി നൽകുന്നവരെ കണ്ടെത്തിയേ മതിയാകൂ.